എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കയ്പ്പയ്ക്ക തീയലാണ് കേട്ടോ. കയ്പ്പയ്ക്ക തീയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് അധികം കയ്പൊന്നുമില്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കിയിട്ട് വരും. സൂപ്പർ ടേസ്റ്റി ആയിട്ട് കയ്പ്പയ്ക്ക തീയൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ കപ്പയ്ക്ക ഒട്ടും ഇഷ്ടമില്ലാത്തവർക്കും കൂടി ഇത് ഇഷ്ടമാകും. അപ്പോൾ എന്നാൽ ശരി, എല്ലാവരും റെസിപ്പി ഒന്ന് കണ്ടു നോക്കും. കയ്പ്പയ്ക്ക തീയൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് എന്തൊക്കെയാ വെച്ചാൽ കപ്പയ്ക്ക ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒറ്റ കപ്പയ്ക്ക എടുത്തുള്ളൂ കേട്ടോ. അത് കയ്പ്പയ്ക്ക തീയലിന് കുറേ കഷ്ണം, ഏത് തീയലായാലും കഷ്ണങ്ങളൊന്നും കുറേ ആവശ്യമില്ല. അപ്പോൾ കപ്പയ്ക്കയ്ക്ക് ഒരു വലിയ കപ്പയ്ക്ക കേട്ടോ. അത് ഞാൻ എന്താ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ നന്നായി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഉള്ള വെള്ളത്തിൽ നന്നായി കഴുകി എടുത്തിട്ട് അതങ്ങനെ കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് കുറച്ച് നേരം മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ട് നന്നായി ഇറുക്കി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള കപ്പയ്ക്കയാണ്. ഇങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ കപ്പയ്ക്കയുടെ കയ്പ്പ് കുറച്ച് പോവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി വറുത്തിടാൻ ആവശ്യമായിട്ട് ഇതാ കടുക്, മുളക്, ഉലുവ, പിന്നെ മസാലകളാണ് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര. ഇനി വേണ്ടത് ഒരു ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളിങ്ങിയ വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ഇതിന് വറുത്തരയ്ക്കാൻ ആവശ്യമായ നാളികേരം കൂടിയും ആവശ്യമുണ്ട് കേട്ടോ. തീയലിനറിയാലോ നാളികേരം നന്നായി വറുത്തരയ്ക്കണം. അപ്പോൾ അതും കൂടി ആവശ്യമുണ്ട്. അത് അരയ്ക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ശരി, നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. എണ്ണ നന്നായി ചൂടായി വന്നു. ഈ സമയത്ത് നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുന്ന സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കാം. ഈ ഉലുവയുടെയൊക്കെ മണമാകുമ്പോഴാണ് തീയലിന് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ ചേർത്ത് കൊടുക്കും. അതാ ഉലുവ ഇട്ട് കൊടുത്തു. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് വറ്റൽമുളകും പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായി പൊട്ടി വരട്ടെ. അപ്പോൾ അങ്ങനെ പൊട്ടി നന്നായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഈ ചെറിയ ഉള്ളി എന്താ വെച്ചാൽ കുറച്ച് നന്നായി ഇട്ടാൽ ഈ കപ്പയ്ക്കയുടെ ആ കയ്പ്പൊക്കെ ഒന്ന് ശമിച്ച് നല്ല ടേസ്റ്റ് വരും. ഇതിപ്പോൾ ഇപ്പം തന്നെ ഇങ്ങനെ ഈ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഞാൻ പിഴിഞ്ഞതിൻ്റെ നീരൊക്കെ കളഞ്ഞുകൊണ്ട് തന്നെ അധികം കയ്ക്കൊന്നുമില്ല. എന്നാലും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ടാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അറിയാലോ, തീയലുണ്ടാക്കുമ്പോൾ എപ്പോഴും ചെറിയ ഉള്ളി കുറച്ച് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയാണ് ഈ ഉള്ളി ഇടുന്നത്. അപ്പോൾ ഈ ചെറിയ ഉള്ളി ആദ്യം ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ കപ്പയ്ക്കയും കൂടി ഇത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി നന്നായി ഇളക്കി ചേർത്ത് ഒന്നും ഇങ്ങോട്ട് വഴണ്ട് വരുമ്പോൾ അധികം വരളാണ് നിൽക്കണ്ട, ഒപ്പം തന്നെ കപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. അങ്ങനെ കപ്പയ്ക്ക ഇട്ടാലും ഒന്നും മൊരിഞ്ഞ് വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒപ്പം മൊരിഞ്ഞ് ആയിക്കോളും കേട്ടോ. അപ്പോൾ അത് കാരണം ഇനി ഈ കപ്പയ്ക്ക ഒന്ന് കിടന്നിട്ട് നന്നായി മൊരിട്ടെ. ഇതിൻ്റെ ഒപ്പം ഞാൻ മുറിച്ച് വെച്ചിട്ടില്ലേ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിട്ട് നന്നായി ഇളക്കി ചേർത്ത് ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആവശ്യമുണ്ട്. കാരണം ഈ കപ്പയ്ക്ക ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്നിങ്ങനെ ചുങ്ങി വരണം, ഒന്ന് വരണ്ട് വരണം. അതിൻ്റെ ഒപ്പം ഈ ചെറിയ ഉള്ളിയും ഒന്ന് വരണ്ട് വരണം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് വരണ്ട് വരണവരേക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ കഷ്ണമൊക്കെ നന്നായി വാടി വന്നു കേട്ടോ. കണ്ടോ, കപ്പയ്ക്കൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഉള്ളി അതുപോലെ നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി കുറച്ച് മഞ്ഞ കളറുണ്ട്, കാരണം ഞാൻ ആ കപ്പയ്ക്ക് മഞ്ഞപ്പൊടിയിലിട്ടിട്ട് പിഴിഞ്ഞെടുത്ത കാരണം. അപ്പോൾ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. നോക്കും, കുറച്ച് കുറവ് ചേർത്ത് കൊടുത്താൽ മതി. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതായത് മുളക് പൊടി എടുത്തതിൻ്റെ ഡബിളായിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ മസാലകൾ നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. പച്ചമണം മാറണ വരെ അസലായിട്ട് വഴറ്റിയെടുത്തിട്ട് വേണം നമുക്കതിൽ പുളി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കുക. കൈ മാറ്റാണ്ട് തന്നെ വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ ഇത് കരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. കഷ്ണങ്ങളുടെ കൂടെ നന്നായി വഴണ്ടി വരട്ടെ. ഇപ്പോൾ മസാലയൊക്കെ ഇട്ട് നന്നായി വഴണ്ടി വന്നു. ഈ മസാല ഇട്ട് കൊടുക്കണേക്കെ മുമ്പായിട്ട് ഇതിൽ എണ്ണ കുറവായി തോന്നുകയാണെങ്കിൽ ഒരു ലേശം എണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി മൂപ്പിച്ചെടുക്കാം കേട്ടോ. കാരണം അത് കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എണ്ണ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇങ്ങനെ എണ്ണയും കൂടി ഇതാക്കി ഒക്കെ മൂത്ത് നന്നായി വന്ന സമയം കൊണ്ട് നമുക്ക് പാകമാക്കി വെച്ചിട്ട് പുളിങ്ങയുണ്ടല്ലോ, അതായത് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ, അത് കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല, അറിയാലോ തീയലെന്ന് പറഞ്ഞാൽ നല്ല കുറുകിയിട്ടുള്ള കറിയാണ്. അപ്പം അതിനനുസരിച്ചാണ് വെള്ളം ചേർക്കേണ്ട ആവശ്യമുള്ളൂ. വെള്ളം വേണമെങ്കിൽ അത് ഓരോരുത്തർക്കും ഇഷ്ടത്തിന് ഇപ്പോൾ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പക്ഷെ തീയലിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, കുറുകിയിട്ട്. അപ്പോൾ പുളിയുടെ അനുസരിച്ച് ആവശ്യത്തിന് പുളി പിഴിഞ്ഞ് എത്ര പുളി വേണമെന്നനുസരിച്ച് നമുക്ക് അത്ര ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനോടൊപ്പം തന്നെ ഇതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് അവിടെ തിളപ്പിക്കാടുക. അതിനോടൊപ്പം തന്നെ നമുക്കിതിന് വേണ്ട നാളികേരം നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കഷ്ണത്തിൽ പുളി ഒഴിച്ച് അവിടെ കിടന്ന് വെന്ത് പാകമാകുമ്പോഴേക്കും നമുക്ക് തൊട്ടടുത്ത സ്റ്റൗവിൽ തന്നെ ഒരു പാൻ ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് വേണ്ട നാളികേരം നന്നായി വറുത്തെടുക്കണം കേട്ടോ. അതായത് അറിയാലോ, തീയലിന് നല്ല ചുമന്ന കളറാക്കി വറുത്തെടുക്കണം. അപ്പോൾ ഇതിന് കുറച്ച് സമയം ആവശ്യമുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക, ജസ്റ്റ് ഒരു മണത്തിന്. എന്നിട്ട് നന്നായി അടി ചോടെ ഇളക്കി നല്ല ചുമപ്പ് കളറാക്കണ വരെ വറുത്തെടുക്കണം. അപ്പോൾ രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ആവശ്യമുണ്ട് ഇതിന്. നന്നായി വറുത്തെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നാളികേരമൊക്കെ നല്ല ചുമക്ക് വറുത്തിട്ട് ഇനി നമുക്കിത് ചൂടാറിയിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കറിയിൽ പുളിയൊക്കെ ഒഴിച്ചു, മസാലയും പുളിയും ഈ കപ്പയ്ക്കയും ഉള്ളിയൊക്കെ കൂടി നന്നായി മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് നാളികേരം നന്നായി ചുമക്ക വറുത്തിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഉണക്കി ഇതിലത്തെ കുറച്ച് വെള്ളം ചേർത്തിട്ട്, കുറേയൊന്നും വെള്ളം ഒഴിക്കരുത്, തീയെല്ലാം അറിയാലോ വെള്ളം ചേർക്കാനേ പാടില്ല. പക്ഷേ ഈ മിക്സിയുടെ ജാറിന്ന് ഈ സാധനം കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ചേർത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതിലേക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിങ്ങോട്ട് തിളച്ചിട്ട് അതിന് എണ്ണ ഇങ്ങോട്ട് കിരിഞ്ഞ് വരണം കേട്ടോ.
കണ്ടോ, നമ്മുടെ തീയലൊക്കെ ഇതാ നാളികേരമൊക്കെ ഒഴിച്ചു നന്നായി തിളച്ചു. കണ്ടോ, മുകളിൽ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഈ സമയത്ത് ഇത് കയ്പ്പയ്ക്കയാണല്ലോ ഇട്ടേക്കണത്. അപ്പോൾ കയ്പ്പയ്ക്കയുടെ കയ്പ്പ് അധികമാവാതിരിക്കാൻ നമുക്കിതിലൊരു സൂത്രം ചെയ്യാം. ഒരു കഷ്ണം, ചെറിയ കഷ്ണം ശർക്കര അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ആവശ്യമില്ല എന്ന് തോന്നുന്നവർ ഈ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ശർക്കര ഇടണ്ടെന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഈ ശർക്കര ഒരു പൊട്ട് കുറേയൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു കാൽ കഷ്ണം ശർക്കര വേണ്ടി, ഒരു ചെറിയൊരു മധുരം, അതായത് ആ കയ്പ്പിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു നാലതിൽ കറിവേപ്പില അതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കയ്പ്പയ്ക്ക തീയൽ അടിപൊളി ടേസ്റ്റിയായ കയ്പ്പയ്ക്ക തീയൽ റെഡിയായി. ഇതിലെ കയ്പ്പയ്ക്ക മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വെച്ച് നന്നായി പിഴിഞ്ഞ് കളഞ്ഞ കാരണം അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. കയ്പ്പയ്ക്ക അധികം ഇഷ്ടമാവാത്ത ആൾക്കാർക്ക് കൂടും ഈ കറി വളരെ ഇഷ്ടമാവും കേട്ടോ. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കയ്പ്പയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടോ. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി, കയ്പ്പ്, മധുരം, എരിവ് എല്ലാം നല്ല മിക്സ് ആയിട്ടുള്ള ഒരു ഇത് കേട്ടോ. അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. എത്ര കപ്പയ്ക്ക് ഇഷ്ടമല്ലാത്ത പറയുന്ന ആൾക്കാരും ഈ രീതിയിലൊന്ന് കയ്പ്പയ്ക്ക തീയൽ ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാവുമല്ലോ, പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, എല്ലാവരും ഈ രീതിയിൽ ഈ കയ്പ്പയ്ക്ക തീയലുണ്ടാക്കി കഴിക്കുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.